ഗുഡ് മോർണിംഗ് ഞാൻ കുട്ടിച്ചൻ കണ്ണൂർ ജില്ലയിലെ പേരാവൂരിൽ പ്രവർത്തിച്ചു വരുന്ന മോർണിംഗ് ഫൈറ്റേഴ്സ് എൻഡ്യൂറൻസ് അക്കാദമിയുടെ ഡയറക്ടറും ട്രെയിനറുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരുന്നത് നമ്മൾ വളരെ കാലമായിട്ട് കാത്തിരുന്ന ഡൽഹി പോലീസിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് നാളെ മുതലാണ് അതിന്റെ അപേക്ഷ കൊടുക്കേണ്ട ഓൺലൈനിൽ അപേക്ഷ കൊടുക്കേണ്ട ഡേറ്റ് അതായത് ഇരുപത്തി ആറാം തീയതി സെപ്റ്റംബർ ഈ മാസം സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഒക്ടോബർ ഇരുപത്തഞ്ച് വരെയാണ് കുട്ടികൾ അപേക്ഷിക്കേണ്ടത് ഒരു മാസം സമയമുണ്ട് ആദ്യം എക്സാമാണ് എക്സാം ഡിസംബറിലാണ് നടക്കുന്നത് ഏകദേശം ഇരുപത്തഞ്ചായിരോളം ഇരുപത്തഞ്ചായിരം വേക്കൻസിയാണ് അതിനകത്തുള്ളത് അതുകൊണ്ട് കേരളത്തിൽ നിന്ന് മാക്സിമം എന്റെ അക്കാദമിയിൽ നിന്ന് മാത്രമല്ല മാക്സിമം കുട്ടികൾ ഈ വിവരം അറിയണം എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക വളരെ കാലമായിട്ട് കാത്തിരുന്നതാണ് നല്ല പോസ്റ്റാണ് ഡൽഹി പോലീസ് സ്റ്റാർട്ടിങ് തന്നെ ഇരുപത്തി ഒന്നായിരം ബേസിക് വരുന്നുണ്ട് ഇരുപത്തൊന്നായിരം സംതിങ് ബേസിക് വരുന്നുണ്ട് അത് അറുപത്തഞ്ചായിരത്തിലേക്ക് പോകും ആ, എന്തായാലും സ്റ്റാർട്ടിങ് നമുക്ക് കയ്യിൽ അതിന്റെ ഡി എ അടക്കം കിട്ടുമ്പോൾ ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് ഒക്കെ കയ്യിൽ തുടക്കത്തിൽ തന്നെ കിട്ടും അതുകൊണ്ട് ഈ അവസരം എല്ലാവരും ഉപയോഗിക്കുക ആദ്യം എക്സാം ആണ് എക്സാമിന് തൊണ്ണൂറ് മിനിറ്റ് ആണ് സമയം ആ, നൂറ് മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത് ജനറൽ നോളജ് ആണ് അമ്പത് മാർക്കിനുള്ളത് പിന്നെ റീസണിങ് ഇരുപത്തഞ്ച് മാർക്ക് പിന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിന് പതിനഞ്ച് മാർക്ക് അതുപോലെ ന്യൂമറിക്കൽ എഫിഷ്യൻസി അറിയുന്നതിന് വേണ്ടിയിട്ട് അതായത് കണക്ക് സംബന്ധമായിട്ട് മാത്സ് സംബന്ധമായിട്ട് ഒരു പത്ത് മാർക്കിന്റെ ചോദ്യം ഉണ്ടാവും ടോട്ടൽ നൂറ് മാർക്ക് ഒന്നര മണിക്കൂർ സമയം അപ്പം ഓർക്കുക ഈ എത്രയും പെട്ടെന്ന് നാളെ തന്നെ ഇതിന്റെ അപേക്ഷ കൊടുക്കാൻ ആ, അപേക്ഷ സ്വീകരിച്ചു തുടങ്ങും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു എല്ലാവരും ഈ ചാൻസ് മാക്സിമം ഉപയോഗിക്കുക ഇതിന്റെ ഫിസിക്കൽ വരുന്നത് ആർമിയെക്കാളും കുറച്ചുകൂടെ സമയം നമുക്ക് തരുന്നുണ്ട് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ത- സമയം ആ, എട്ട്- ആറ് ആറ് മിനിറ്റ് ആണ് ആറ് മിനിറ്റ് അതായത് സാധാരണ ആർമിക്ക് അഞ്ചര മിനിറ്റ് ആണെങ്കിൽ ഇതിന് ആറ് മിനിറ്റ് വരെ സമയമുണ്ട് ഗേൾസിനാണ് രണ്ട് റൗണ്ട് അതായത് രണ്ട് റൗണ്ട് എന്ന് പറയുമ്പോൾ വലിയ സ്റ്റേഡിയത്തിൽ നാനൂറ് മീറ്റർ സ്റ്റേഡിയത്തിൽ പിന്നെ രണ്ട് റൗണ്ടാണ് ഓ- ഓടേണ്ടത് എണ്ണൂറ് മീറ്റർ ഓടുമ്പോൾ നാല് മിനിറ്റാണ് ഇതിന്റെ സമയം ഏഹ് ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത് അപ്പോൾ നമ്മൾ ഈ സമയത്ത് തന്നെ അപേക്ഷ കൊടുത്ത ഉടനെ തന്നെ ഫിസിക്കലും നമ്മൾ പ്രാക്ടീസ് തുടങ്ങണം ഏഹ് ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത് പിന്നെ ഇതിന്റെ ഏജ് ഏജ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് Qualification S L C and above S L സിക്കാർക്കും plus ടുക്കാർക്കും ഇതിൽ പങ്കെടുക്കാം ഹൈറ്റിന് ഒരു പ്രശ്നമുണ്ട് സാധാരണ ഹൈറ്റ് നൂറ്റി അറുപത്തെട്ട് നൂറ്റി അറുപത്തേഴ് ആർമിക്ക് മതിയെങ്കിൽ ഇതിന് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഹൈറ്റ് കിട്ടണം ഗേൾസിനാണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ മാത്രം ഹൈറ്റ് മതി ഇതാണ് ഇത്രയാണ് പൊതുവെ പറയാനുള്ളത് അപ്പോൾ ഈ അവസരം എല്ലാവരും ഉപയോഗിക്കുക മോർണിംഗ് ഫൈറ്റേഴ്സ് എൻഡ്യൂറൻസ് അക്കാദമിയിൽ ഇതിന്റെ പ്രാക്ടീസ് തുടങ്ങി ഇവിടെ തീർത്തും സൗജന്യ പരിശീലനമാണ് ഇവിടെ എട്ട് വർഷമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട് എണ്ണൂറ്റി ഇരുപതോളം കുട്ടികൾ സർവീസിൽ കയറി ഇവിടെ വരുന്നവർക്ക് എല്ലാവരും ജോലി എല്ലാവർക്കും ജോലി അതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് അതേ രീതിയിലുള്ള ട്രെയിനിങ് ആണ് അതുകൊണ്ട് ഇവിടെ തീർത്തും സൗജന്യ പരിശീലനമാണ് എത്രയും പെട്ടെന്ന് മോർണിംഗ് ഫൈറ്റേഴ്സ് എൻഡ്യൂറൻസ് അക്കാദമിയിൽ റിപ്പോർട്ട് ചെയ്യുക നമുക്ക് ഒരു ജോലിയുമായി മടങ്ങാം ഓക്കെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.